Onam വന്നേ പൊന്നോണം വന്നേ, മലയാളക്കരയാകെ ഓണം വന്നേ. ഓണം വന്നേ പൊന്നോണം വന്നേ, മലയാളക്കരയാകെ ഓണം വന്നേ. നാടെങ്ങും വീടെങ്ങും ഒരുങ്ങി നിന്നു, മാവേലി മന്നേനെ വരവേൽക്കാൻ, മാവേലി മന്നേനെ വരവേൽക്കാൻ. പൂവേ പൂവേ പൂപ്പോലി പൂവേ, പൂവേ പൂവേ പൂപ്പോലി പൂവേ. ചിങ്ങപ്പുലരിയും വിരുന്നു വന്നു, പൂക്കളും പൂങ്കാറ്റും ഒരുങ്ങി നിന്നു. ചിങ്ങപ്പുലരിയും വിരുന്നു വന്നു, പൂക്കളും പൂങ്കാറ്റും ഒരുങ്ങി നിന്നു. പൊന്നും പുടവ ഞൊറിഞ്ഞുകൊണ്ട് പൊന്നമ്പിളിയും ഇറങ്ങി വന്നു. പൊന്നോണപ്പുടവയും ഞൊറിഞ്ഞുകൊണ്ട് പൊന്നമ്പിളിയും ഇറങ്ങി വന്നു. പൊന്നമ്പിളിയും ഇറങ്ങി വന്നു. ഓണം വന്നേ പൊന്നോണം വന്നേ, മലയാളക്കരയാകെ ഓണം വന്നേ. പൂവേ പൂവേ പൂപ്പോലി പൂവേ, പൂവേ പൂവേ പൂപ്പോലി പൂവേ. പൂക്കൂട കൈകളിലേന്തിക്കൊണ്ട് പൊന്നോണത്തുമ്പികൾ പാറി വന്നു. പൂക്കൂട കൈകളിലേന്തിക്കൊണ്ട് പൊന്നോണത്തുമ്പികൾ പാറി വന്നു. തിരുമുറ്റമെങ്ങും പൂക്കളം തീർക്കുവാൻ നാടും നഗരവും ഒരുങ്ങി നിന്നു. തിരുമുറ്റമെങ്ങും പൂക്കളം തീർക്കുവാൻ നാടും നഗരവും ഒരുങ്ങി നിന്നു. ഓണം വന്നേ പൊന്നോണം വന്നേ, മലയാളക്കരയാകെ ഓണം വന്നേ. നാടെങ്ങും വീടെങ്ങും ഒരുങ്ങി നിന്നു, മാവേലി മന്നനെ വരവേൽക്കാൻ, മാവേലി മന്നനെ വരവേൽക്കാൻ. പൂവേ പൂവേ പൂപ്പോലി പൂവേ, പൂവേ പൂവേ പൂപ്പോലി പൂവേ.